ഹലോ സുഹൃത്തുക്കളെ, ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് sharkkaravaratti. അതുണ്ടാക്കിയത് നമുക്കൊന്ന് പോയിട്ട് കണ്ടാലോ? ആദ്യം നാലഞ്ച് മൂത്ത കായ് എടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി റെഡിയാക്കിയിട്ട് ആ കായ് ഓരോന്നോരോന്നായി എടുത്ത് അതിൻ്റെ തൊലി കളയുക. രണ്ട് തലയും കട്ട് ചെയ്ത് അതിനടുക്ക് ഒരു തൊലി മാത്രം ഇങ്ങനെ ആയാൽ കത്തിയോടൊന്ന് പൊളത്തി കൊടുത്താൽ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെ തൊലി കളഞ്ഞ കായ ആ ഉപ്പും വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. കുറച്ച് സമയം അങ്ങനെ വെക്കാം. കുറച്ച് സമയം അങ്ങനെ വെച്ച് ആ കായ നടുകെ പൊളന്ന്, ഈ കാണിക്കുന്നത് പോലെ നടുകെ പൊളന്നിട്ട് രണ്ടൊന്നിച്ച് കട്ടാകുന്ന ലെവലിൽ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട്, അധികം ചിപ്സ് പോലെയല്ല, അതിലും കുറച്ച് വലിപ്പത്തിലില്ല, ഇങ്ങനെ ചെറുത് ചെറുതായി കട്ട് ചെയ്ത് അതേ ഉപ്പും വെള്ളത്തിൽ തന്നെ വീണ്ടും കുറച്ച് സമയം ഇട്ട് വെക്കുക. അങ്ങനെ നമ്മൾ എടുത്ത കായെല്ലാം കട്ട് ചെയ്ത് ഉപ്പും വെള്ളത്തിലേക്ക് ഇട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ച് ഇത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ എല്ലാ സൈഡിനെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് നോക്കാം. അതിൽ എന്തെങ്കിലും വിഷങ്ങളും അത് ഇതെല്ലാം ഉണ്ടെങ്കിൽ പോകാനും ഇതിനൊന്ന് കളറൊക്കെ കിട്ടാനും അതിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അരിപ്പ പാത്രമെടുത്ത് അതിലേക്ക് ഒഴിച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം കളയാം. അങ്ങനെ വെള്ളത്തിൻ്റെ അംശം കളയാൻ വേണ്ടി അങ്ങനെ അരിപ്പ പാത്രത്തിലേക്കിട്ട് കുറച്ച് സമയം വെക്കുക. വെള്ളമെല്ലാം ഒന്ന് പരമാവധി ക്ലിയറായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിന് പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കുക. ആദ്യം തീ നല്ലോണം കൊടുക്കണം എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇടാൻ തുടങ്ങുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്ത് പൊരിച്ച് പൊരിച്ചെടുക്കുക. എന്നാലേ ഇത് കുറച്ച് കട്ടിയിൽ മുറിച്ച പഴാന്നല്ല കായാന്നല്ല, എന്നാലേ നമുക്കത് ശരിക്കും എല്ലാ ഭാഗവും ഉള്ളിലും പുറമെല്ലാമായിട്ട് നല്ല പൊരിഞ്ഞ് കിട്ടുമല്ലോ.
അങ്ങനെ സാവധാനത്തിൽ പൊരിച്ചെടുക്കുക. ഇത് ബേക്കറിയിൽ നിന്നൊക്കെ sharkkaravaratti വാങ്ങി ഈ ഓണത്തിന് നമ്മൾ വെറുതെ പൈസ കളയുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. കുറച്ച് സമയം മാറ്റി വെച്ചാൽ നല്ല അടിപൊളി sharkkaravaratti നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അങ്ങനെ നല്ലോണം പൊരിഞ്ഞ് റെഡിയായി വരുന്നുണ്ട്. പൊരിയുമ്പം കളറൊക്കെ ഒന്ന് മാറി മഞ്ഞയൊക്കെ മാറി നല്ല ഉറപ്പിലിങ്ങനെ വരും. അത് എന്നിട്ടൊന്ന് അതിൻ്റെ ഇത് നോക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ അങ്ങനെ പൊട്ടുന്നുണ്ടോ നോക്കിയാൽ നല്ല ക്ലിയറിൽ കിട്ടും. അങ്ങനെ ആവണം, എന്നാലേ ശരിക്കാവുള്ളൂ. പിന്നെ അതൊരു പാത്രത്തിലേക്ക് അതിൻ്റെ എണ്ണയൊക്കെ കളയാൻ വേണ്ടി ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോറ്റി കോരി മാറ്റി വെക്കാം. വെക്കേഷൻ ടൈമല്ലേ, കുട്ടികളെല്ലാം ഈ സ്കൂളെല്ലാം പൂട്ടിയ സമയത്ത് ടി വി ഒക്കെ കാണുമ്പം കുറച്ച് തങ്ങൾക്ക് വെച്ച് കൊടുത്താൽ പീടിക പലഹാരം തീ തിന്നുന്നതിനെക്കാട്ടി നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ശർക്കര നമ്മൾ കുറച്ച് ഉരുക്കിയെടുക്കുക. അധികമൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. ഏകദേശം ഒരു കിലോ കായ്ക്ക് ഒരു ഇരുന്നൂറ് ശർക്കര എന്ന ലെവലിൽ മതി. അത് പിന്നെ എരിവിനും ടേസ്റ്റിനും വേണ്ടിയിട്ടല്ലേ നമുക്കൊരു സാധനം ചെയ്യാം. നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിൽ കുറച്ച് ചുക്ക്, പിന്നെ ജീരകം, ജീരകവും ചേർത്ത് പിന്നെ എരിവിനാവശ്യമായ കുരുമുളക് ചേർക്കാൻ നമ്മളിപ്പോൾ കുരുമുളക് പൊടി തന്നെ ചേർത്ത് പൊടിച്ച് വെച്ച പൊടി ഉണ്ടായതുകൊണ്ട് അത് ചേർത്ത് പിന്നെ നമ്മൾ വെല്ലം ഉരുകി റെഡിയായി വരുന്നുണ്ട്. വെല്ലം നല്ല പരമാവധി ഉരുകി റെഡിയായി വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കായ അതിലേക്കിട്ടിട്ട് സാവധാനത്തിൽ ഇളക്കി യോജിപ്പിക്കുക. എല്ലാ സൈഡും ആവുന്ന ലെവലിൽ. അത് അടുപ്പിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. അടുപ്പിൽ ഓഫാക്കിയിട്ട് ആ ശർക്കരയിൽ വറുത്ത് വെച്ച കായ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചത് മിക്സിയിൽ പൊടിച്ച് അതിലൊരു പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് അത് ഇതിൻ്റെ മേലെ വേറി അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക.
ആ ചുക്കിൻ്റെ എല്ലാം ടേസ്റ്റ് വരുമ്പം തന്നെ നല്ലതാണ്, നമുക്ക് തൊണ്ടക്കെല്ലാം നല്ല ഒരു ഇത് കിട്ടും. അങ്ങനെ നല്ലപോലെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കുറച്ചൊരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലെ ഉണ്ടാകുമ്പോൾ നമ്മൾ അരിപ്പൊടി ഉണ്ടാവുമല്ലോ വീട്ടിൽ, അരിപ്പൊടി ഒന്ന് വേറെ വീണ്ടും ഒന്ന് മിക്സ് ആക്കുക. എന്നാലേ ഇത് ഓരോന്നോരോന്ന് വിട്ട് വിട്ട് നിൽക്കൂല. അരിപ്പൊടിയും വേറെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറവാണെന്ന് കണ്ടാൽ വീണ്ടും നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച സാധനങ്ങളും അരിപ്പൊടിയും ഇങ്ങനെ ഇളക്കി നല്ല വൃത്തിയിലങ്ങ് പിടിപ്പിക്കുക. നല്ല ഡ്രൈ ആക്കി എടുക്കണം വെള്ളത്തിൻ്റെ അംശം. ഇനി നന്ന കൂടുതൽ നമ്മൾ ശർക്കര വെള്ളം ഒഴിച്ചത് അധികമായി പോയാൽ വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് കുറുക്കിയെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. അങ്ങനെ ആയിരിക്കും ചെയ്ത് പോയിട്ട്. അങ്ങനെ നമ്മൾ ആക്കിയ സാധനം ഇതേപോലെ നല്ല കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ ആയിക്കിട്ടി. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ അതിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. അടിപൊളി sharkkaravaratti. ഇപ്പം നമുക്കതെടുത്തിട്ട് എന്താ ഒന്നും ഒന്നിനോട് മുട്ടാതെ ലെവലിൽ റെഡി ആയിട്ടുണ്ട. അങ്ങനെ ഈ ഓണത്തിന് എല്ലാവർക്കും ഇത് വീട്ടിലുണ്ടാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഹാപ്പി ഓണം.